കുമ്പളയിലും കവർച്ച പെരുകുന്നു. കുന്നിൽപ്പുര തറവാട്ടിൽ നിന്നും തിരുവാഭരണങ്ങളും തിരുവായുധങ്ങളും കവർന്നു. പരാതിയെ തുടർന്ന് പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ശനിയാഴ്ച രാത്രിയിലാണ് കവർച്ച നടന്നതെന്നാണ് സംശയിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം നിത്യനൈമിത്തിക കാര്യങ്ങൾ നിർവഹിക്കാനെത്തിയവരാണ് കവർച്ച നടന്ന കാര്യം ആദ്യമറിഞ്ഞത്. പള്ളിയറയുടെയും കുടുംബ വീടിന്റെയും വാതിൽ കുത്തിത്തുറന്നാണ് കവർച്ച. ഒന്നര പവൻ തൂക്കമുള്ള കത്തി, പൂവ്, വയനാട്ടുകുലവൻ വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ തിരുവായുധങ്ങൾ, ഓട്ടുവിളക്ക്, കാണിക്കപ്പെട്ടി, ഇരുപത്തിയഞ്ച് പുതിയ ഓട്ടുവിളക്കുകൾ, മുടിപ്പ് വെങ്കട്ടരമണ ക്ഷേത്രത്തിലേക്കുള്ള കാണിക്കഡബി എന്നിവ നഷ്ടപ്പെട്ടു.
രണ്ട് പൂട്ടും തുറന്നിട്ട് അമ്പലവും പിന്നെ വീടും കുത്തിപ്പൊളിച്ചിട്ടാണ്, പൂട്ട് പൊളിച്ചിട്ട് അവർ കയറിയത്. വീട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് മറ്റേ കത്തി, പിന്നെ വിളക്ക്, നിലവിളക്ക് ഒരു ഇരുപത്തഞ്ച്, പിന്നെ ഒരു ചെറിയ പൊന്നിൻ്റെ ഒരു കത്തി, പിന്നെ ഒരു പൂ, സ്വർണ്ണ പൂ, പിന്നെ തിരുപ്പതിയിലേക്ക് പൈസ ഇടുന്ന ഉണ്ടി, അതൊരു പതിനയ്യായിരം രൂപ ക്യാഷ്, പിന്നെ ഒരു പത്തായിരം ആയിരം റുപ്യേൻ്റെ ഒരു ക്യാഷ്, അങ്ങനെ അത്ര സാധനം ഇവിടുന്ന് വീട്ടിൻ്റെ അകത്തുനിന്നും തറവാട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് വിഷ്ണു മൂർത്തീൻ്റെ രണ്ട് കത്തി, പിന്നെ തൊണ്ടച്ചമാർ വയനാട് കുലവൻ്റെ രണ്ട് സെറ്റ് പഴയ കത്തി, പിന്നെ പുതിയ വെള്ളി ഇതുള്ള കത്തി, പിന്നെ ഇത് വെളിച്ചം, ഇത് അതിൻ്റെ വെളിച്ചം മറ്റു ഇതും പിന്നെ സാധനം ഇതെല്ലാം കട്ടിട്ട് കൊണ്ടുവരുന്നു.
സംഭവത്തിൽ കുമ്പള ശബരശങ്കര സേവാ സമിതി എക്സിക്യൂട്ടീവ് അംഗം മനോഹർ കുമ്പള പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ടോടെ additional S I V K വിജയന്റെ നേതൃത്വത്തിൽ കുമ്പള പോലീസും പിന്നാലെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തുകയും പ്രാഥമിക പരിശോധനകൾ നടത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കോയിപ്പാടിയിലെ വീട്ടിൽ നിന്നും സ്വർണവും പുതിയ മൊബൈൽ ഫോണും മോഷ്ടിക്കപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് തറവാട് ക്ഷേത്രത്തിലും കവർച്ച നടന്നിരിക്കുന്നത്. മഴയെയും പ്രതികൂല കാലാവസ്ഥയെയും മറയാക്കിയുള്ള കവർച്ചകൾ പെരുകിയതോടെ ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഈ മേഖലയിലെ കുടുംബങ്ങൾ. News bureau, Uppala.